ആറ്റിങ്ങലിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കായികമേളയിൽ പ്രതിഷേധവുമായി അധ്യാപകർ.
ലോങ് ജമ്പ് മത്സരം നടക്കുകയാണ് പവലിയന്റെ മുന്നിൽ.
കായിക മേഖല തളരുന്നു, കായിക മേഖല തളരുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
കേരളത്തിലുടനീളം സംയുക്ത കായിക അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. ഈ അക്കാഡമിക് ഇയറിന്റെ തുടക്കം തന്നെ കായികാധ്യാപക സമൂഹം നിസ്സഹകരണത്തിലേക്ക് പോയെങ്കിലും കുലംകുത്തികളായ 30 വെള്ളിക്കാശിന് കായികാധ്യാപക സമൂഹത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു വിഭാഗം അധ്യാപകർ ഈ മേളകളുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സംയുക്ത കായികാധ്യാപക സംഘടനയ്ക്ക് അവരോട് വിയോജിപ്പുണ്ടെങ്കിലും യാതൊരുവിധ വിരോധവുമില്ല. കാരണം കേരളത്തിലെ കായിക മേഖലയുടെ അധംപതനത്തിന് കൂട്ടുനിൽക്കുന്നവരാണെന്ന് സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഒരു കാലത്ത് യുവാക്കളും യുവസമൂഹവും സമൂഹവും ഒന്നാകെ അത്തരത്തിൽ ഈ മേളകൾ നടത്തിപ്പുമായി സഹകരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
Attingal ശ്രീപാദം സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്ന ജില്ലാ സ്കൂൾ കായികമേളയിലാണ് ഒരു വിഭാഗം കായിക അധ്യാപകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ഒരുപോലെ ബാധകമാക്കി മുഴുവൻ കായിക അധ്യാപകരെയും ഉൾപ്പെടുത്തി സംരക്ഷണ ഉത്തരവ് എക്കാലത്തേക്കുമായി പുനഃസ്ഥാപിക്കുക, UP, HSS തസ്തികാ നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഷ്കരിക്കുക, HSS തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും സാധ്യമാക്കുക, ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധ പാഠ്യവിഷയമാക്കി മുഴുവൻ വിദ്യാലയങ്ങളിലും കായിക അധ്യാപകരെ നിയമിച്ച് കുട്ടികളുടെ പഠനാവകാശം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കായിക അധ്യാപകർ പ്രതിഷേധിച്ചത്.
കൈവിട്ടു പോകുന്ന യുവസമൂഹത്തെ, തളർന്നു പോകുന്ന, അവനവന്റെ ശരീരത്തെ വിസ്മരിച്ചുകൊണ്ട് ലഹരിക്ക് അടിമയാകുന്ന യുവതലമുറയെ തിരികെ കായിക ലഹരിയിലൂടെ അവരിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന കായികാധ്യാപക സംഘടനയോടൊപ്പം നിൽക്കാതെ മാറി നിന്നുകൊണ്ട് മേളകളുമായി സഹകരിക്കുന്ന കായികാധ്യാപക സുഹൃത്തുക്കളോടുള്ള വിയോജിപ്പും ഈ സംയുക്ത കായികാധ്യാപക സംഘടന ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ നിസ്സഹകരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധം കേരളത്തിലുടനീളം നടത്താനായിട്ട് പ്രധാനമായും നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന്, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ യുവാക്കളെ തിരികെ അവരിലേക്ക് കൊണ്ടുവരാൻ കേരളത്തിൽ എണ്ണം നോക്കാതെ എല്ലാ വിദ്യാലയങ്ങളിലും കായിക അധ്യാപകരെ നിയമിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ ഡിമാൻഡ്. അതിനുശേഷം ഈ കായിക അധ്യാപകർക്ക് മറ്റ് അധ്യാപകരിൽ നിന്നും ഒരുപാട് വിവേചനങ്ങൾ നേരിടുന്നുണ്ട്. ബാക്കി മൂന്ന് കാര്യങ്ങൾ വേറൊന്നുമല്ല. ഒന്ന്, 65 വർഷം പഴക്കമുള്ള തസ്തികാ സംരക്ഷണ ഉത്തരവ് പോലും പരിഷ്കരിക്കാതെ KER വന്നത് മുതൽ ഇതുവരെയും 500-നൊന്നും ഹൈസ്കൂളിൽ 8ഉം 9-നും ചേർന്ന് ഒരു തസ്തിക എന്നുള്ള ആ മാനദണ്ഡം പരിഷ്കരിച്ച് എല്ലാ വിദ്യാലയങ്ങളിലും എണ്ണം നോക്കാതെ കായികാധ്യാപകരെ നിയമിക്കുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ആവശ്യം. നമുക്ക് വേണ്ടത് ഒന്ന് മാത്രം, കേരളത്തെ തിരികെ ഇന്ത്യയുടെ കായിക ഭൂപടത്തിൽ മുകളിലേക്ക് കൊണ്ടുവരണം.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.